കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ നിങ്ങൾ?
ഇന്നലെ രാത്രി എമർജൻസി ആയിട്ട് നമുക്ക് ലാവിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകേണ്ടി വന്നു. ലാവി പപ്പി ആയിരുന്നപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റൽ വിസിറ്റ് ഉള്ളത് കൊണ്ട് അവൾക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരു ട്രോമയാണ്. അപ്പോൾ ആ ഒരു സ്മെല്ലും ആ സ്ഥലവും ഒന്നും ലാവിക്ക് ഇഷ്ടമില്ല. പക്ഷേ നിവൃത്തിയില്ല, നമുക്കിന്ന് കൊണ്ടുപോയേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങളും ടെൻഷനിലാണ്. കുറച്ച് ദിവസമായിട്ട് ലാവി പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നില്ല, ലാവി കുറച്ച് ടയേർഡാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അവൾക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. പ്രോട്ടീൻസും അതേപോലെ പ്രോബയോട്ടിക്സൊക്കെയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇന്നലെ ഉച്ചവരെ ആൾ ഫുഡ് കഴിച്ചു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും നല്ല ടയേർഡായി. പിന്നെ ഫുഡ് കൊടുക്കുമ്പം ആ ഫുഡ് വെച്ച സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മാറി മാറി നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, അതിലൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡ്രിപ്പ് ഇടണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പോർഷൻ ഹെയർ റിമൂവ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു കാരണവശാലും ലാവി ഡ്രിപ്പ് ഇടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുള്ളത് കൊണ്ടായിരിക്കാം ലാവി ഇങ്ങനെ സമ്മതിക്കാതിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് സമയം ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം ലിയോ ആണെങ്കിൽ ഞങ്ങൾ ഓക്കെ പറഞ്ഞ് മാറി നിന്നേനെ. പക്ഷേ ലാവി അങ്ങനെയല്ല. ഒന്നാമത് അവൾ സ്ട്രെസ്സിലാണ്, പിന്നെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവളെ തനിച്ചാക്കി നമ്മൾ മാറി നിൽക്കുന്നത് കാണുമ്പം അവളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓവർ സ്ട്രെസ്സിലോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഡ്രിപ്പ് ഇടാൻ പറ്റിയില്ല. മെഡിസിൻ തന്നു വിട്ടു. കൂട്ടത്തിൽ ഡോക്ടർ ഒരു ഡോഗ് ഫുഡ്, ഒരു ഗ്രേവി ടൈപ്പ് ഫുഡ് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്മെല്ലാണ്, അതുകൊണ്ട് കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ കൊടുത്തു നോക്കിയപ്പോൾ ലാവി അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഇന്ന് കിട്ടും. ഞങ്ങളുടെ വീട്ടിലെ കുസൃതി കുടുക്കയും കിലിക്കാമ്പെട്ടിയൊക്കെ ലാവിക്കുട്ടിയാണ്. ലാവി ഇതേപോലെ സൈലൻ്റ് ആയി കഴിഞ്ഞാൽ വീട് ഉറങ്ങിയ പോലെയാണ്. അപ്പം ഞങ്ങൾ പ്രാർത്ഥനയിലാണ്. നിങ്ങളും ലാവിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ബൈ.